Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കുചേലനും ശ്രീകൃഷ്ണനും. കൃഷ്ണന്റെയും സുദാമയുടെയും സൗഹൃദം എല്ലാവർക്കും അറിയാം. സുദാമ ഒരു ദരിദ്ര ബ്രാഹ്മണനായിരുന്നു. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും അദ്ദേഹത്തിന്റെ കൈവശം പണമില്ലായിരുന്നു. ഒരിക്കൽ കണ്ണീരോടെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് വിശന്നാലും പ്രശ്നമില്ല, പക്ഷേ കുറഞ്ഞത് കുട്ടികൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കാൻ കഴിയണം. ഇത് കേട്ടപ്പോൾ സുദാമാവ് വളരെ വേദനിച്ചു. എന്തു ചെയ്യാൻ കഴിയും? നമുക്ക് ആരിൽ നിന്നും സഹായം ചോദിക്കാൻ കഴിയില്ല. വീട്ടിൽ വിശന്നിരിക്കുന്ന കുട്ടികളെ ഓർത്തപ്പോൾ സുദാമയ്ക്ക് സങ്കടം തോന്നി. രണ്ടു ദിവസം കൊട്ടാരത്തിൽ താമസിച്ചെങ്കിലും കൃഷ്ണനോട് എന്തെങ്കിലും സഹായം ചോദിക്കാൻ അദ്ദേഹത്തിന് തയ്യാറാകാൻ കഴിഞ്ഞില്ല. മൂന്നാം ദിവസം വീട്ടിലേക്ക് മടങ്ങാൻ അദ്ദേഹം തയ്യാറായി. കൃഷ്ണൻ സുദാമയെ കെട്ടിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. തിരിച്ചു പോകുമ്പോൾ സുദാമാവ് ചിന്തിച്ചു, എന്താണ് ഞാൻ തിരികെ കൊണ്ടുവന്നതെന്ന് എൻ്റെ ഭാര്യ ചോദിച്ചാൽ ഞാൻ എന്തു പറയും? സുദാമാവ് വീട്ടിലേക്ക് കടക്കുമ്പോൾ സ്വന്തം കുടിൽ കണ്ടെത്താനായില്ല. പകരം മനോഹരമായൊരു കൊട്ടാരത്തിൽ നിന്ന് ഭാര്യ പുറത്തു വന്ന് മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ച് അവൾ സുദാമാവിനോട് പറഞ്ഞു, കൃഷ്ണന്റെ ശക്തി നോക്കൂ, നമ്മുടെ ദാരിദ്ര്യം നമ്മിൽ നിന്നും മുക്തമായി. കൃഷ്ണൻ നമ്മുടെ എല്ലാ ദുരിതങ്ങളും അവസാനിപ്പിച്ചു. കൃഷ്ണന്റെ ശുദ്ധമായ സ്നേഹം സുദാമാവ് ഓർത്തു. അവന്റെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ കൊണ്ട് നിറഞ്ഞു. ഗുണപാഠം. അപ്പോൾ സുഹൃത്തുക്കളെ, കൃഷ്ണന്റെയും സുദാമന്റെയും സൗഹൃദം എത്ര പവിത്രമായിരുന്നെന്ന് നിങ്ങൾ കണ്ടോ? യഥാർത്ഥ പ്രണയത്തിന് ഉയർന്നതും താഴ്ന്നതുമായ പദവികളോ സമ്പത്തോ ദാരിദ്ര്യമോ തമ്മിൽ വ്യത്യാസമില്ല. അതിനാൽ ഇന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും കൃഷ്ണന്റെയും സുദാമയുടെയും സൗഹൃദം യഥാർത്ഥ പ്രണയത്തിന്റെ പ്രതീകമായി ലോകമെമ്പാടും ഓർമ്മിക്കപ്പെടുന്നു.